ഹായ്, ഇതാ ഒരു പുതിയ ഒരു ചീരയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരത്തെ? കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടിട്ടും യൂസ് ചെയ്തിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് വന്നിട്ട് എന്താ മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻ എല്ലാത്തിനും നല്ല ഒരു ചീരയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് മുടക്കത്താൻ കീര എന്നാണ്. ഇത് മല്ലിയിലയുടെ ഷേപ്പിലൊക്കെ ഇരിക്കും. വള്ളി പോലെയുള്ള ഒരു ചെടിയെ ഇതായിട്ടാണ് കിട്ടുന്നത്. അതിൽ നിന്ന് നമ്മളിങ്ങനെ നുള്ളിയെടുക്കണം. ഇത് തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ തോരനാണ് വെച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്. അങ്ങനെ പിന്നെ ഇത് വന്നിട്ട് നമുക്ക് അരച്ചിട്ട് ദോശയായിട്ട് ചുടാമെന്നും പറയുന്നുണ്ട്. ദോശയിലാക്കിയിട്ട് ചുടാമെന്നും പറയുന്നുണ്ട്. പിന്നെ തോരനാണ് ഞാൻ വെച്ചത്. ഒരു ചെറിയ കയ്പുണ്ട്. മൽ നമ്മൾ മുരിങ്ങയില ഉണ്ടല്ലോ, അത് തോരൻ വെക്കുമ്പോഴുള്ള അതേ ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീര ആയതുകൊണ്ടാണ് ഇത് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചത്. ഇത് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്, അതാ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. Thanks for watching.